ഇത് കഴിച്ചേടി, കഴിക്ക്. ഉം. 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 ആ
എന്തുട്ടാ കാളക്കുട്ടീനും കൂടെ?
ആ എന്ത് പുല്ല് കൊടുക്ക വൈക്കോലേ. നീ എവിടേക്ക്?
ആ, പുതിയത് മേടിച്ചതാ?
ആ മൂന്നെണ്ണം ഉണ്ട്.
ഉം. അതെ.
ഉം. നീ എവിടേക്കാ പോണ്?
ആ, ഞാൻ ദേ ഇവിടത്തെ കടയിലേക്ക് പോവാ, കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട്. ഇപ്പൊ ഇത് ഇരുപത്തിനാല് മണിക്കൂർ ഇതിന്റെ പിന്നാലെ.
വെറുതെ ഇരിക്കാൻ പറ്റില്ലടി, എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കണം.
അല്ല,
അപ്പൊ അത് കാരണം ചേട്ടൻ വാങ്ങിച്ചന്നതാ. ഉം, മൂന്നാല് എണ്ണം ഉണ്ട്. അപ്പൊ അതിന് നോക്കി ഇരിക്കാലോ.
ആ,
പിന്നെന്താ, ഞാനേ എന്റെ ഒരു നിമിഷം ഞാൻ വെറുതെ ഇരിക്കില്ല. എനിക്ക് ഏത് നേരം പണികൾ ചെയ്തോണ്ടിരിക്കും.
ഒയ്യടി, വർത്താനം പറഞ്ഞേക്കാൻ നേരല്ലേ എനിക്ക്. അടപ്പത്ത് ചോറ് വെച്ചിട്ടേ ആ കടുക് തീർന്നു. അപ്പം ഞാൻ കടയിൽ പോയിട്ട് കടുക് മേടിച്ചിട്ട് വേണം കൂട്ടാൻ കഴിച്ചാൽ വെക്കണമെങ്കിൽ. ഞാനേ പിന്നെ വരാം.
നിനക്കിപ്പോ എന്തിട്ടിപ്പോ പോയിട്ട് വേറെ വല്ല പണിയൊന്നുമില്ല. കൂട്ടാൻ വെച്ചാ അവിടെ ഇരിക്കലല്ല, കൂട്ടാൻ പിന്നെ വെച്ചപ്പോ ഇത്ര സമയമല്ലേ ആയിട്ടുള്ളൂ. പിന്നെ കേക്ക്, പിന്നെ എനിക്ക് കുറേ പണികളുണ്ട്. പിന്നെ ഞാൻ തയ്യൽ പഠിക്കുന്നുണ്ട്. ഇപ്പൊ കുറേ കഴിവൊക്കെ ഉണ്ട്. പാട്ട് പാടായിരുന്നു ആദ്യേ, ഇപ്പൊ പാട്ട് പാടാനില്ല. ഇനി പാട്ടൊക്കെ പഠിക്കണം. ചേട്ടൻ പറഞ്ഞിട്ട് ഡാൻസ് കൂടി പഠിച്ചൊന്ന് നോക്കി വെക്കണം. അതൊക്കെ വെറുതെ ഇരിക്കില്ല.
വയസ്സാം കാലത്ത് ഞാൻ ഡാൻസ് കളിച്ചിട്ട് കയ്യും കാലും ഓടിക്കണടി.
കലയ്ക്ക് പ്രായമില്ല എന്നാ പറയുന്നത്. പിന്നെ നമുക്ക് വഴങ്ങിയാ മതി. എനിക്ക് നല്ല വഴക്കാന്ന് പറയണ കേൾക്കാറുണ്ട് ചേട്ടനെ പോയി. അപ്പൊ പഠിക്കാന്ന് വിചാരിച്ചു.
ആ, അയ്യോ, ആ ഇപ്പൊ വഴങ്ങണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ എന്റെ കടുക് പൊട്ടിച്ച് കൂട്ടാൻ കാച്ചിട്ട് വഴങ്ങാം.
ഞാൻ നിനക്കൊരു സ്റ്റെപ്പ് ഇട്ട് കാണിച്ചാലും വേണമെങ്കിൽ. ആ
ഞാൻ ഇപ്പൊ വരാം.
എന്നാ വെച്ചാ ഞാനേ ഇതിന് കൊടുത്തിട്ട് ഞാൻ അങ്ങോട്ട് വരാം. പിന്നെ കുറച്ച് കഴിവുകളുടെ കാര്യം പറയാനുണ്ട്.
വേണ്ട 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 വേണ്ട, കടുക് പൊട്ടിച്ചിട്ട് ഇപ്പൊ വരാം. എന്നിട്ട് നീ വഴങ്ങിയത് കാണിച്ചാ മതി. ഡാൻസാ പാട്ട് എന്ത് കാണിച്ചാ നമുക്ക് കാണാം. ഇപ്പൊ ഇത്തിരി ധൃതിയുണ്ട്, പോട്ടെ. എന്റെ പൊന്നി, ഇവളുടെ മുന്നേ പെരണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ പതുങ്ങി വന്നതാ. മുന്നിൽ എന്നെ പെട്ടില്ലെങ്കിൽ അവൾക്ക് വഴങ്ങി.
ശോഭേ, എവിടെ പോയി എടുക്കാൻ? എവിടെ? ഡീ ഇങ്ങോട്ട് വന്നേടി.
ആ, എന്തേടി എന്തിട്ടെന്ന്?
ഇത് ചക്ക കൂട്ടാനാടി. ഞാൻ ഈ വീട്ടിൽ പോയപ്പോ ചക്ക കിട്ടി. അപ്പൊ ഞാൻ നിനക്ക് തന്നതാ, നീ കൂട്ടിക്കോട്ടാ.
അയ്യോ, ചക്ക കൂട്ടാൻ നീ കൊണ്ടുവരണ കൂട്ടിയിട്ടു എന്തായാലും നന്നായി.
ഉം
ഞാൻ ഒന്നും ഉച്ചയ്ക്കൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ലേ. ഞാൻ കൊണ്ടുവന്ന കാരണേ മോര് കൂട്ടാൻ കൊണ്ടുവന്നില്ലേ, അത് കാരണം ഉച്ചയ്ക്ക് കൂട്ടാൻ വെച്ചില്ലേ.
ഉം ആ ആ ആ ആ ചക്ക അവിടെ എത്ര വെച്ചിട്ട് ആര് കൂട്ടാനാ?
ആ, നീ അവിടെ വെച്ച് ആര് കൂട്ടില്ലെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ എല്ലാവർക്കും ഇഷ്ടാ.
ഉം.
ഞാനിവിടെ ഇത്തിരി കൊള്ളി പുഴുങ്ങി വെച്ചിട്ടുണ്ട് ഉച്ച ഉച്ചരിഞ്ഞിട്ട് കഴിക്കാനാ.
ആ ആ അയ്യോ, എനിക്ക് കൊള്ളി പുഴുങ്ങിയത് ഭയങ്കര ഇഷ്ടാടി.
ആ, ഞാൻ എടുക്കാം. ഉച്ചരിഞ്ഞിട്ട് പിള്ളേരൊക്കെ വരുമ്പോഴേക്കും കഴിക്കാനായിട്ട് വെച്ചതാ.
ആ ആ നീ അതെടുത്തോ കൊള്ളി പുഴുങ്ങിയത്.
ഞാൻ എടുത്ത് കൊണ്ടുവരാം കേട്ടാ.
ആ, നിനക്ക് എവിടുന്നാ കൊള്ളി കിട്ടിയേ?
നാല് കിലോ നൂറ് രൂപ എന്ന് പറഞ്ഞ് പൂണ്ടായിരുന്നു, നീ കണ്ടില്ലേ?
ഇല്ല, ഞാൻ കണ്ടില്ല.
ആ, നല്ല കൊള്ളിയാ.
ആ ആ
ഞാൻ എടുത്തിട്ട് വരാം. ആ ആ ഞാൻ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു, അത് അടയ്ക്കണം. ഈ മാസം അങ്ങനെ അടയ്ക്കണം. ആ, അതന്നെ. ഉം.
ആ ഏ ഷീലേ, ഫോണിലാണോ? അത് കഴിഞ്ഞ
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ പിന്നെ ആ ഞാൻ പിന്നെ വിളിക്കാം.
ഡി, നിനക്ക് എന്തേലും പറ്റി? നല്ല ക്ഷീണായി, നീ ആകെ വെള്ളറിയിരിക്കണ്, നീ ഫുഡൊന്നും കഴിക്കണില്ലേ? അതേ, ഭർത്താവിനും പിള്ളേർക്കൊക്കെ കൊടുക്കണം. പക്ഷെ അവനാന്റെ ആരോഗ്യം കൂടി നോക്കണം കേട്ടാ. നീയും കൂടി നന്നായി കഴിച്ചോളൂ. നിനക്ക് മുട്ടയും പാലൊക്കെ കഴിച്ചൂടെ? നോക്കി കോലം. ഇതൊക്കെ നമ്മൾ നമ്മുടെ കാര്യമൊക്കെ നമ്മൾ തന്നെ ചെയ്യണം.
ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, നല്ലോണം ഭക്ഷണം കഴിക്കുന്നുണ്ട്, മൂന്ന് നേരം നല്ലോണം ഭക്ഷണം കഴിക്കുന്നുണ്ട്. പിന്നെ ക്ഷീണം ഇപ്പൊ എന്താണാവോ, വേറെ ഒരു കുഴപ്പമൊന്നുമില്ല, വേറെ അസുഖങ്ങളൊന്നുമില്ല.
ആ, അതേ, നീ ഒരു കാര്യം ചെയ്, ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്യ്. വല്ല ഷുഗറിന്റെ കുറവൊക്കെ ഉണ്ടായിരിക്കും ചിലപ്പോ. ഇങ്ങനെ ഒക്കെ ടെസ്റ്റ് ചെയ്തോളോട്ടെ. നീ നിന്റെ ബോഡി നോക്കിയോളോട്ടെ.
ഷുഗറും പ്രഷറും ഒക്കെ ടെസ്റ്റ് ചെയ്തു. ജലദോഷം ഉണ്ട് ചെറുതായിട്ട്, അല്ലാണ്ട് വേറെ ഒരു കുഴപ്പമില്ല. ഷുഗറിലും പ്രഷറിലും ഒന്നും ഒരു കുഴപ്പമില്ല. ഭക്ഷണം കഴിക്കുന്നുണ്ട്, സമാധാനമുണ്ട്. പിന്നെ എന്താ നമുക്ക് കുഴപ്പം? ആരോഗ്യമൊക്കെ ഞാൻ ഇടയ്ക്ക് പാലൊക്കെ മേടിച്ച് കുടിക്കണൊക്കെ ഉണ്ട്. പിള്ളേരൊക്കെ അതൊക്കെ നോക്കും, ചേട്ടനായാലും നല്ലോണം നോക്കും.
അപ്പൊ ശരിടി, ഞാൻ പോവാ. നടക്ക്, നീ എന്നാലൊന്ന് ചെക്ക് ചെയ്തോ.
ആ ആ ആ ആ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ അടുത്ത മാസം ചെക്ക് ചെയ്യാ.
ആ ഓ, അവളുടെ ഒരു ആ ടീമി നീ ഇത് കേട്ടാ, ഞാൻ ആ ഷീലേനെ കണ്ടപ്പോഴേ ആകെ ഇതായിട്ടിരിക്കുന്നു.
ആ.
അപ്പൊ ചോദിച്ചു, ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്യായിരുന്നില്ലേ? അപ്പോൾ അവള് പറയാം എല്ലാ മാസം ടെസ്റ്റ് ചെയ്യേണ്ട, അവളുടെ ചേട്ടൻ കൊണ്ടുപോകുന്നൊക്കെ. എന്തുട്ടാ എൻ്റെ അകത്ത്? എൻ്റെ മുഖം കണ്ട അഹങ്കാരം കണ്ട, മുഖത്ത് നല്ല അഹങ്കാരമുണ്ട്. പാകമുള്ള മനസ്സ് ഇങ്ങനെയായി കാരണം ഇങ്ങനെ ഇരിക്കണു ഇപ്പൊ. കോലം കണ്ടില്ലേ? ഏഹ് പാകമുള്ള മനസ്സേ, മനസ്സ് ശരിയാവണം. എന്നാലാണ് നമ്മുടെയൊക്കെ മനസ്സ് കണ്ട, നമ്മുടെയൊക്കെ മനസ്സ് ശുദ്ധമായ മനസ്സാ. നമ്മൾ ഒരാളെ ദ്രോഹിക്കാനോ കുറ്റം പറയാനോ ഒന്നിനും പോവില്ല. അത് കാരണം നമ്മളൊക്കെ നല്ല ഇതായിട്ടിരിക്കണം. ആളെ കണ്ടില്ലേ? മനസ്സ് നന്നാവണം എന്നാലാ. പിന്നെ നിനക്ക് നിനക്കെന്താ കണ്ണിനൊരു വളർച്ചയുണ്ടല്ലോ? നീ ഡോക്ടറെ കണ്ടോട്ടത്. നമ്മുടെ ആരോഗ്യമില്ലേ, നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. ആരും ഉണ്ടാവില്ല. ഏഹ് എന്തോ ക്ഷീണം പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഏഹ് ഡോക്ടറെ കണ്ടോളൂട്ടാ. ആ, അല്ലെങ്കിൽ നീ ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയേ. എന്തോ പോലെ ഉണ്ട് കാണുമ്പോ. സ്നേഹം കൊണ്ടാട്ടാ പറയണത്. എനിക്ക് എല്ലാവരോടും നല്ല സ്നേഹാ, അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഏഹ് ടെസ്റ്റ് ചെയ്തോളൂട്ടാ. സ്കൂൾ വിടാറായി, ശബ്ദം കേട്ടില്ലേ? ഞാൻ പോവാ.